മൈനാഗപ്പള്ളിയിൽ സ്കൂട്ടർ യാത്രക്കാരിയെ ഇടിച്ചു വീഴ്ത്തി കാർ കയറ്റിയിറക്കി കൊലപ്പെടുത്തിയ കേസിൽ പോലീസ് പിടിയിലായ മുഹമ്മദ് അജ്മൽ സജീവ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ. ചന്ദനക്കടത്തുൾപ്പെടെയുള്ള നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ കരുനാഗപ്പള്ളി വെളുത്തമണൽ സ്വദേശി അജ്മലിന് താങ്ങും തണലുമായി നിന്നത് കോൺഗ്രസ് നേതാക്കൾ.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കരുനാഗപ്പള്ളി സീറ്റിൽ സി ആർ മഹേഷ് ആദ്യമായി മത്സരിക്കുമ്പോഴാണ് എസ് ഡി പി ഐ പ്രവർത്തകനായിരുന്ന അജ്മൽ യൂത്ത് കോൺഗ്രസിന്റെ കണ്ണും കാതുമായത്. അന്ന് യൂത്ത് കോൺഗ്രസിലെ ചിലരെങ്കിലും ഇതിനെ എതിർത്തു. വോട്ടെടുപ്പ് സമയത്ത് കോൺഗ്രസ് നേതാക്കൾ എല്ലാം മറന്നു. പത്തനംതിട്ട ജില്ലയിൽ ആംബുലൻസിൽ ചന്ദനം കടത്തിയ കേസും കാർ വാടകയ്ക്കെടുത്ത് മറിച്ചുവിറ്റ ചീറ്റിംഗ് കേസുകളും ഇയാൾക്കെതിരെ നിലവിലുണ്ട്. ഏറെ നാൾ മുമ്പ് സമാനമായ രീതിയിൽ സുഹൃത്തുക്കൾക്കൊപ്പം മദ്യലഹരിയിൽ കാർ ഓടിച്ച് നിയന്ത്രണം വിട്ട നിരവധി വാഹനങ്ങളും മറ്റും ഇടിച്ചതുമായി ബന്ധപ്പെട്ടുണ്ടായ കേസിലും കോൺഗ്രസ് നേതാക്കൾ ഇയാൾക്ക് സഹായമായി എത്തിയതായി പറയുന്നു. ഈ സംഭവത്തോടെ അജ്മൽ യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും സജീവ പ്രവർത്തകനായി മാറി. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിച്ച കെ സി വേണുഗോപാലിന് വേണ്ടി K S U Youth Congress പ്രവർത്തകരുടെ സംഘത്തിന് നേതൃത്വം കൊടുത്തതും അജ്മലായിരുന്നു. നവമാധ്യമങ്ങളിലൂടെയും കോൺഗ്രസിന് വേണ്ടി സജീവ ഇടപെടൽ നടത്തി. കോൺഗ്രസ് നേതൃത്വം കൊടുത്ത രാഷ്ട്രീയ സമരത്തിന്റെ ഭാഗമായി K S R T C bus ആക്രമിച്ച സംഭവത്തിൽ പി ഡി പി പി കേസിൽ ഇയാൾ ഉൾപ്പെട്ടു. ക്രിമിനൽ കേസുകളിൽ അജ്മലിന് നിയമസഹായം നൽകുന്നതിനും പോലീസ് സ്റ്റേഷനിൽ ഇടപെടുന്നതിനും കേസുകളിൽ നിന്ന് രക്ഷപ്പെടുത്തിയിരുന്നതും കരുനാഗപ്പള്ളിയിലെ പ്രമുഖ കോൺഗ്രസ് നേതാക്കൾക്ക് വ്യക്തമായ പങ്കുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹിയായ നേതാവിന്റെ അടുത്ത അനുയായിയും വിശ്വസ്തനുമായിരുന്നു അജ്മൽ. രാജ്കുമാർ, kairali news, കൊല്ലം.